മന്ത്രിസഭാ രൂപീകരണ ചർച്ചകൾ തുടരുന്നതിനിടെ കേരളത്തിൽ നിന്നുള്ള ഏക B J P M P Suresh ഗോപിയെ ദില്ലിയിലേക്ക് വിളിപ്പിച്ച് നേതൃത്വം. ഇന്ന് വൈകിട്ട് തന്നെ ദില്ലിയിൽ എത്തണമെന്നാണ് നിർദ്ദേശം. ക്യാബിനറ്റ് പദവി ലഭിക്കുമെന്ന അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നതിനിടെയാണ് നീക്കം.
കേന്ദ്രമന്ത്രി സ്ഥാനം ഏറ്റെടുക്കുന്നതിൽ തനിക്കുള്ള പ്രയാസങ്ങൾ നേരത്തെ തന്നെ നേതൃത്വത്തെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്നും എന്നാൽ പാർട്ടി നേതൃത്വം പറയുന്നത് അനുസരിക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
ഏറ്റെടുത്ത ഉത്തരവാദിത്വത്തിന് ഇത് അനിവാര്യതയാണ്. എൻ്റെ നേതാക്കൾ എന്നോട് പറയുന്നത് ഞാൻ അനുസരിക്കും. പക്ഷെ ഞാൻ എൻ്റെ ഒരു ഒരു എന്താണ് എൻ്റെ ഇംഗിതം എന്ന് ഞാൻ അവിടെ അടിയുറച്ചു നിന്ന് അവരുടെ മുമ്പിൽ അവതരിപ്പിക്കും.
thrissur പൂരം നടത്തിപ്പിലെ പ്രതിസന്ധികൾ പരിഹരിക്കാൻ സംവിധാനമുണ്ടാകുമെന്ന് വ്യക്തമാക്കിയ സുരേഷ് ഗോപി thrissur പൂര വിവാദത്തിൽ ആരോപണ വിധേയനായ കമ്മീഷണറെ മാറ്റരുതെന്നും ഇവരെ വെച്ച് തന്നെ അടുത്ത വർഷം പൂരം ഭംഗിയായി നടത്തണമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി.
എനിക്ക് ഈ കമ്മീഷണറെയും കളക്ടറെയും നിങ്ങൾ ഒരു കാരണവശാലും മാറ്റാൻ അനുവദിക്കരുത്. അന്ന് വീണ മാലിന്യം ശുദ്ധീകരിക്കും, സുഗന്ധപൂരിതമാക്കും. അത് നടത്തുന്നതിനുള്ള പുതിയ സ്ക്രിപ്റ്റ് തന്നെ ഉണ്ടാക്കും. അത് ഇന്നലെ ഞാൻ കളക്ടറോട് പറഞ്ഞു കഴിഞ്ഞു. ഇതൊക്കെ ഞാൻ പുറത്തു നിന്നൊരു എം പി ആയിട്ട് ചെയ്യുമ്പം പല വകുപ്പുകളിലുള്ള കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റും.
കൊച്ചി മെട്രോ thrissur ഇലേക്ക് നീട്ടാൻ ശ്രമം തുടരുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. Reporter thrissur.